നമസ്കാരം, MT ന്യൂസിലേക്ക് സ്വാഗതം. പരപ്പനങ്ങാടി നഗരസഭയിലെ അഞ്ചപ്പുര പൊതുമരാമത്ത് റോഡിലെ അനധികൃത നിർമ്മാണം ഫെബ്രുവരി 10-നകം പൊളിച്ചുമാറ്റാൻ തിരൂരങ്ങാടി താലൂക്കിലെ കരുതലും കൈത്താങ്ങും അദാലത്തിൽ മന്ത്രി PA Muhammad റിയാസിന്റെ നിർദ്ദേശം.
നാടുകാണി പരപ്പനങ്ങാടി റോഡ് നിർമ്മാണ പ്രവൃത്തിയുടെ ഭാഗമായി നടന്ന സർവേ പ്രകാരം അനധികൃതമായി നിർമ്മിച്ച കെട്ടിടങ്ങൾ പൊളിച്ചുമാറ്റിയെങ്കിലും അഞ്ചപ്പുരയിലെ കെട്ടിടം മാത്രം നിലനിർത്തുകയായിരുന്നു. പൊളിച്ചുമാറ്റാൻ നഗരസഭാ സെക്രട്ടറി നിർദ്ദേശം നൽകിയെങ്കിലും പാലിക്കപ്പെടാതെ പോയി. ഇതിനെതിരെ നഗരസഭാ കൗൺസിലറായ തുടിശ്ശേരി കാർത്തികേയനാണ് പരാതിയുമായി മന്ത്രിയെ കാണാനെത്തിയത്. പരാതി കേട്ട മന്ത്രി ഫെബ്രുവരി 10-നകം കയ്യേറ്റം ഒഴിപ്പിക്കാൻ പൊതുമരാമത്ത് നിരത്തുകൾ വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് നിർദ്ദേശം നൽകി. News desk, MTN news.
എന്താ, എന്നെ കാണാൻ ആരെങ്കിലും വരുന്നുണ്ടോ? ആഹാ.
നിങ്ങളുടെ സന്തോഷ നിമിഷങ്ങളുടെ partner Aadhaar gold and precious.